ചിറ്റുമല കുതിരയുടെ മുകൾ ചട്ടം ഇനി ക്രെയിൻ ഉപയോഗിച്ച് മുകളിലേക്ക് വെക്കാനുള്ള ശ്രമത്തിലാണ്.
ഏതാനും മണിക്കൂറുകൾ, കുറച്ച് സമയം കൂടെ ഉള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞാൽ കാണുന്ന സ്ഥലത്ത് ഈ കാഴ്ച
ക്രെയിൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ക്രെയിൻ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിറ്റുമല കുതിര.
സ്ഥലത്തിന്റെ
ഇത് ഉയർത്തിയിട്ടുണ്ട്. ഉയർത്തി പൊക്കി ഇനിയിപ്പോൾ
മുന്നോടിയായിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് കാണാവുന്നതാണ് ഈ കാഴ്ചകൾ നമുക്ക് ഇത് ചിറ്റുമല കുതിരയാണ്.
മുകളിലേക്ക് വെക്കാൻ പോവുകയാണ്.
ചിറ്റുമല കുതിരയുടെ മുകൾ ഭാഗം കയറ്റുന്ന ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
അത് മുകളിലേക്ക് ഉയർത്തി ഇനി മുകളിൽ ചെന്ന് ഇതിന്റെ മുകളിലേക്ക് വെക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് ചിറ്റുമല കുതിരയുടെ മുകൾ ഭാഗമാണ് ഇപ്പോൾ ഈ കയറ്റുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ.
മുകളിലേക്ക് എത്താറായിട്ടുണ്ട്. കുറച്ചും കൂടി ദൂരമുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അതിലേക്ക്. യെസ്, മുകളിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഘടിപ്പിക്കും. ഇപ്പോൾ ഏകദേശം മുകളിലെത്തി. അതിന്റെ മുകളിൽ രണ്ട് പേരുണ്ട്. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഫസ്റ്റ് ടൈം. അവിടെ വെച്ചിട്ടുണ്ട്. ക്രെയിനിന്റെ സപ്പോർട്ടോടി തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ക്രെയിൻ ഇനി മാറ്റും ഏതാനും നിമിഷങ്ങൾക്കകം. ഓക്കെ, ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.